ക്രിസ്മസ് വെക്കേഷനൊക്കെ വന്നപ്പോൾ ആദ്യം തന്നെ തീരുമാനിക്കുന്നത് വീട്ടിൽ പോവാന്നിരുന്നു. അപ്പോൾ ആ ക്രിസ്മസ് വെക്കേഷനിൽ കുട്ടികൾക്ക് മദ്രസും സ്കൂളും, മദ്രസ ഒരു 2 ദിവസം ലീവ് കിട്ടി. സ്കൂൾ എന്തായാലും 10 ദിവസം നമുക്ക് ലീവ് ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും വീട്ടിലൊന്ന് പോവാം, എല്ലാവരും കസിൻസിനൊക്കെ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് കൂടണം എന്നൊക്കെ വിചാരിച്ച് അതേ പ്ലാൻ ചെയ്തിട്ടിരുന്ന് ക്രിസ്മസ് വെക്കേഷൻ എല്ലാവരും കാണണം എന്നൊക്കെ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ചെക്കന്മാരൊക്കെ ഇവിടെ എത്തിയ സമയത്ത് തന്നെ ഒരുപാട് അവർക്ക് കളിക്കാൻ വണ്ടികളാണല്ലോ, ചെക്കന്മാർക്കൊക്കെ വണ്ടിനോടായിരിക്കും ഇഷ്ടം. അപ്പോൾ നമ്മൾ വേറെ എന്തുണ്ടെങ്കിലും അവർക്ക് ഈ സൈക്കിളും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതൊക്കെ നല്ല കളിയിലാണ് കേട്ടോ അവരെല്ലാവരും. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ടായിരുന്നു. ഇന്ന് ബ്രദറിൻ്റെ മോളെ രണ്ടാമത്തെ birthday ആണ്. അപ്പോൾ ആ ഒരു ചെറിയ അതിൻ്റെ ഒരു കുഞ്ഞൊരു സെലിബ്രേഷൻ കേട്ടോ, വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊരു കേക്കൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളതെല്ലാം കൂടി കട്ട് ചെയ്തു. അങ്ങനെ എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടി ആ ഒരു സന്തോഷമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക, അതൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ട് കുറേ കാലം കഴിഞ്ഞാൽ ഈ ചെക്കന്മാരെ കാട്ടുന്നതൊക്കെ കാണാൻ ശരിക്കും നല്ല രസമായിരിക്കും വീഡിയോ എടുത്ത് നോക്കുമ്പോൾ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ കുട്ടികളതൊക്കെ കളികളൊക്കെ കുറച്ച് ആഡ് ചെയ്തത്. അപ്പോൾ ഇതാ മോനൊക്കെ നല്ല കളിയിലാട്ടോ. അവർക്ക് ബോളും സൈക്കിളും എല്ലാം കിട്ടിയിട്ട് നല്ല കളിയിലാണ്. പക്ഷെ നമുക്ക് ഉള്ളിലേക്ക് പോകാനും റെസ്റ്റ് എടുക്കാനൊന്നും പറ്റില്ല. കാരണം അവരവിടെ മുറ്റത്ത് കളിക്കുന്ന സമയത്ത് നമ്മൾ കൂടെ തന്നെ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഒന്നാമത് അടിപിടിയായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അവർ റോട്ടിലേക്കൊക്കെ പോവും. അപ്പോൾ ആ ഒരു ടെൻഷൻ കൊണ്ട് ഞാനും ഇങ്ങനെ മൊബൈലൊക്കെ പിടിച്ച് കൂടെ തന്നെ ഇങ്ങനെ നടന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ പാടത്തേക്ക് പോകുന്നൊരു റോഡുണ്ട്. അവിടെ അങ്ങനെ വണ്ടികളൊന്നും വരാത്തൊരു റോഡാണ് കേട്ടോ, ഈ ഒരു സൈഡിലാണത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ കുറച്ച് നേരം സൈക്കിളൊക്കെ ഒന്ന് ഓടിച്ച് കുട്ടികളെ കളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് അതാ ഈ ഒരു ഭാഗത്തേക്ക് വന്നതാണ് കേട്ടോ. ആദമിൻ്റെ സൈക്കിളൊക്കെ ഇതാ അവർ ഓടിക്കുന്നുണ്ട്. ഇതാട്ടോ എമൽ ബേബി, ഇതാ ഈ ചുന്ദരി പെണ്ണിൻ്റെ birthday ആണ്. അപ്പോൾ നല്ല പാട്ടുകാരത്തിയാണ് കേട്ടോ. നല്ലോണം പാട്ടൊക്കെ പഠിച്ചിട്ട് നല്ല പാട്ടുകളൊക്കെ നമ്മൾ പാടിത്തരാൻ പറഞ്ഞിട്ട് കുറച്ച് പൊക്കി വെച്ചപ്പോൾ പാട്ടൊക്കെ അതങ്ങനെ പാടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് മുറിക്കണം. അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒന്ന് ഫ്രീ ആയ സമയത്ത് കേക്കൊക്കെ ഓർഡർ ചെയ്തതൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി അതൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് ഇതാ മോളൊക്കെ നമ്മൾ സെറ്റാക്കി നല്ല അടിപൊളി ഉടുപ്പൊക്കെ ഇട്ട് ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
ഇത് എമന്റെ 2-3 ദിവസം കൂടെ കഴിഞ്ഞാൽ അതുണ്ട് കേട്ടാ.
ഇത് വൈറ്റ് ചോക്ലേറ്റും റെഡ് വെൽവെറ്റും കൂടെ അല്ലേ? വൈറ്റ് ചോക്ലേറ്റും റെഡ് വെൽവെറ്റും കൂടെ.
ഇത് റെഡ് വെൽവെറ്റിന്റെ പ്രീമിയർ ആണ്, കുറച്ചും കൂടെ.
എന്താ ഇങ്ങനത്തെ
വീഡിയോ ഓണാക്കി കളി ഓളൊരു ചെറിയൊരു വീഡിയോ.
കൈയൊട്ടിക്കോളി, കൈയൊട്ടി. Happy ജന്മദിനാശംസകൾ.
Happy birthday. Happy birthday.
ഒന്നും കൂടി മുറിക്ക്.
Happy birthday to you. Cut cut.
ഒന്നും കൂടി മുറിക്ക്.
Happy birthday.
കാക്ക കൊടുക്കും മോളെ.
നിമ്മമ്മ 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 ട്ടാ. നിമ്മമ്മ നിമ്മമ്മ ആ ഇമ്മമ്മ ദാ, ഇമ്മമ്മ ദാ. കത്തി മമ്മ കത്തി കൊടുത്താണ്.
പിന്നെ എല്ലാം കഴിഞ്ഞു. ഇതാ കുട്ടികളൊക്കെ ഒന്ന് ഉറങ്ങിയൊക്കെ എണീറ്റതിന് ശേഷം നമ്മൾ വൈകിട്ടായപ്പോൾ എല്ലാവരും കസിൻസൊക്കെ വരുന്നത് വൈകുന്നേരമായിരിക്കും. അപ്പോൾ തറവാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ എല്ലാവരും നടന്നൊക്കെ പോവുക കേട്ടോ. അവിടെ കുറേ കാലമായി ഇവിടെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ച് അങ്ങനെ അയൽപക്കത്തൊക്കെ ഉള്ള ആളുകളൊക്കെ നമ്മൾ അന്ന് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകൾ ഇപ്പോൾ നമുക്ക് എന്നും കാണാനൊന്നും പറ്റില്ലല്ലോ. ഇങ്ങനെ പോകുന്ന സമയത്ത് അതന്നെ ഇങ്ങനെ വെക്കേഷൻ സമയത്തൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോഴൊക്കെയാണ് നമ്മളെല്ലാവരെയും കാണുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിയിൽ ഓരോരുത്തരെയും കണ്ട് സംസാരിച്ച് അങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ ഇതാ തറവാട്ടിലെത്തിയിട്ടുണ്ട്. തറവാട്ടിൽ ഇതാ ഓരോരുത്തർ വരുന്ന ആ ഒരു തിരക്കിലൊക്കെയാണ്. എല്ലാവരും എത്തിയിട്ടൊന്നുമില്ല. കുറച്ച് കസിൻസൊക്കെ വന്നിട്ടേ ഉള്ളൂ. മറ്റവരൊക്കെ ഇങ്ങനെ എത്തുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഇവിടെ എത്തി. പിന്നെ എല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ചിട്ടൊന്ന് കൂടുകയാണ് കേട്ടോ. ഇങ്ങനെ എല്ലാ കസിൻസും കൂടെ ഒത്തുകൂടി അവരെ കുട്ടികളും എല്ലാവരും കൂടി ആകുമ്പോൾ ശരിക്കും നല്ല രസമാട്ടോ. ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വല്യമ്മയുടെ ആ ഒരു പൊതിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വരുന്നത് ശരിക്കും ഭയങ്കര രസമാണ്. വല്യമ്മ ഉണ്ടായിരിക്കും നമുക്ക് നമ്മൾ വരികയെന്ന് അറിഞ്ഞിട്ട് അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കും എന്തെങ്കിലും മിഠായികൾ, കടല മിഠായി അല്ലെങ്കിൽ പുളിയച്ചാറ്, അങ്ങനെ വല്യമ്മക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഉപ്പിലിട്ടതെങ്കിലും ഉണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞു. ഇത് രാത്രിയായിട്ടാവും, കറണ്ടൊക്കെ പോയി നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ സി യു, ബൈ.